ഓക്കെ, അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മൾ ഈ ഫോണിൽ സംസാരിക്കുമ്പോൾ നമുക്ക് വേണ്ട അത്യാവശ്യം വേണ്ട സെൻറ്റൻസുകളാണ് നോക്കുന്നത്. ഒരുപാട് പേര് നേരിടുന്നൊരു പ്രശ്നമാണ് ഫോൺ വരുമ്പോൾ, അതായത് ഈ ലാംഗ്വേജ് അറിയാത്തതിൻ്റെ പേരിൽ എന്താണ് ഭയങ്കരമായിട്ട് പേടിയെ തപ്പി തടയുന്നതൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾക്ക് പേടിക്കാതെ അത്യാവശ്യമൊക്കെ ഒന്ന് പിടിച്ചു നിൽക്കാനായിട്ട് നമുക്ക് ഫോണിൽ സംസാരിക്കുമ്പോൾ വേണ്ട ബേസിക് ആയിട്ടുള്ള സെൻറ്റൻസുകളാണ് ഈ വീഡിയോയിലെല്ലാം ഞാൻ പറയുന്നത്. വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യത്തിലേക്ക് കിടക്കുകയാണ്. എന്താണ് ഹലോ ഇത് ഞാനാണ് എന്ന് പറയുന്നതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ. ഹലോ ഇത് എൻ്റെ പേര്, അല്ലെങ്കിൽ ഹലോ ഇത് ഞാനാണ്, അല്ലെങ്കിൽ ഇത് ജോണാണ്, ഇത് സനമാണ് എന്നൊക്കെ പറയാം. സോ നമുക്കെങ്ങനെ പറയാം? ഹലോ എന്ന് ഫോൺ എടുക്കാം, എന്നിട്ട് this is John here എന്ന് പറയാം, അല്ലെങ്കിൽ this is John, this is John എന്ന് പറഞ്ഞാലും മതി, അല്ലെങ്കിൽ this is Sanam here, നിങ്ങളുടെ പേരെന്താണോ അത് കൂട്ടിയിട്ട് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ hello this is John, okay, അല്ലെങ്കിൽ this is Sanam here എന്ന് പറയാവുന്നതാണ്. ഓക്കെ, ഇനി ഇനി നമുക്ക് വേണ്ട സെൻറ്റൻസ് എന്ന് പറയുന്നത് അവിടെ സ്മിത ഉണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും ആരെങ്കിലും പേര് കൂട്ടിയിട്ട് നമുക്ക് പറയാം സ്മിത ഉണ്ടോ എന്ന് ചോദിക്കണ എങ്ങനെയാ? Is Smitha there, is Smitha there. അവിടെ സ്മിത ഉണ്ടോ? ഓക്കെ, സ്മിതക്ക് ഫോൺ കൊടുക്കുമോ എന്ന് നമ്മൾ ചോദിക്കുന്നത് അല്ലേ, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളവിടെ ഉണ്ടോ എന്നിങ്ങനെയാ ചോദിക്കുക. Is Smitha there, is Smitha there. അവിടെ സ്മിത ഉണ്ടോ, അല്ലെങ്കിൽ സ്മിത ഇപ്പോൾ കോൾ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാനായിട്ട് എല്ലാം കൊണ്ടും നമുക്ക് ഒരൊറ്റ വാക്കിൽ ഒതുക്കാവുന്നതാണ് is Smitha there. ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, ഒന്ന് സ്മിതയ്ക്ക് ഫോൺ കൊടുക്കാൻ പറ്റുമോ? എങ്ങനെ എങ്ങനെയാ ചോദിക്കുക? ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു. I have an urgent matter, I have an urgent matter. Matter എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം, അതിനെയാണ് മാറ്റർ എന്ന് പറയാം. So I have an urgent matter, എനിക്കൊരു അർജൻറ്റ് മാറ്റർ ഉണ്ടായിരുന്നു. Could you please എന്ന് പറയുന്നത് നമ്മളൊരു സഹായം ചോദിക്കുന്നതാണ്. Could you please hand the phone to Smitha. Hand the phone എന്ന് പറഞ്ഞാൽ കൊടുക്കോ, ആ ഫോൺ ഹാൻഡ് ഓവർ ചെയ്യുമോ എന്ന് ചോദിക്കുന്നതാണ് കേട്ടോ. So could you please hand the phone to Smitha എന്ന് പറയാം. ഇനി നമ്മളെന്താ പറയുക? ഹലോ സ്മിത, ഇത് ഞാനാണ്, ജോണാണ്, നിങ്ങൾക്ക് സംസാരിക്കാൻ സമയം ഉണ്ടാവോ ഇപ്പോൾ? എങ്ങനെ ചോദിക്കുക? Hello Smitha, this is John. Okay, hello Smitha, this is John. Do you have time to speak now? Do you have time എന്ന് ചോദിക്കുന്നത് നിനക്ക് സമയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. Do you have time, എന്തിന്? സംസാരിക്കാൻ, ടു സ്പീക്ക്, ഇപ്പോൾ എന്ന് ആഡ് ചെയ്യാനായിട്ട് now. So do you have time to speak now, നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ സംസാരിക്കാൻ സമയമുണ്ടാകുമോ എന്ന് ചോദിക്കുന്നതാണ് കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യട്ടോ. Hold on for a moment please, അല്ലെങ്കിൽ hold on for a minute please എന്ന് പറയാവുന്നതാണ്. എങ്ങനെയാണ്? ഒന്ന് ഹോൾഡ് ചെയ്യോ, ഒരു നിമിഷത്തേക്കൊന്ന് ഹോൾഡ് ചെയ്യോ എന്നിങ്ങനെ ചോദിക്കുക. Hold on for a minute please, അല്ലെങ്കിൽ hold on for a moment please എന്ന് ചോദിക്കാം. ഒന്ന് റേഞ്ചുള്ളിടത്തേക്ക് നീങ്ങിക്കോ, എങ്ങനെ ചോദിക്കുക? Could you please move to an area with better signal? Could you please move എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീങ്ങുക. ഓക്കെ, സഹായം ചോദിക്കുകയാണ് അവരോട് അല്ലേ, ഒന്ന് നമ്മളൊന്ന് പറയണം അവരോട്. Sir could you please move, ഒന്ന് നീങ്ങി നിൽക്കുമോ ടു ആൻ ഏരിയ, ഒരു ഏരിയയിലേക്ക്. എന്ത്? With better signal, better signal ഉള്ളിടത്തേക്ക് ഒന്ന് മാറി നിൽക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. കോള് വിട്ടു വിട്ടു പോകുന്നു. The calls are dropping അല്ലെങ്കിൽ the call keeps dropping എന്ന് പറയാം. എന്നിട്ട് എന്താ പറയുക? എന്താണ് നിങ്ങൾ പറയുന്നത് ക്ലിയർ ആവുന്നില്ല. What you are saying is not clear. What you are saying is not clear എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് ക്ലിയർ ആവുന്നില്ല എന്നാ. ഞാൻ നിങ്ങളെ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാം. I will call you back in a little while. I will call you back, തിരിച്ച് വിളിക്കാം എന്ന് പറയുന്നതാണ് ബാക്ക് എന്ന് പറയാം. So I will call you back in a little while, കുറച്ച് നേരം കഴിഞ്ഞിട്ട്. So in a little while എന്ന് പറയാം. നിങ്ങൾ എപ്പോഴാണ് ഫ്രീ ആവുക? When will you be free? When will you be free എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴാണ് ഫ്രീ ആവുക എന്ന് ചോദിക്കണം. നടന്നിട്ടില്ലല്ലോ, നടക്കാൻ പോകുന്ന കാര്യമല്ലേ. അതുകൊണ്ടാണ് നമ്മളവിടെ will will എന്ന് ചേർക്കുന്നത് കേട്ടോ. So when will you be free എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴാ ഫ്രീ ആകുക എന്നാ. നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ തരുമോ? Can you give me the number that I can reach you on? Can you give me the number, എനിക്ക് നമ്പർ തരുമോ എന്ന് ചോദിക്കുന്നതാണ് can you give me the number that I can reach you on. Reach എന്ന് പറഞ്ഞാൽ കിട്ടുന്നത്, നിങ്ങളെ റീച്ച് ചെയ്യാൻ പറ്റുന്നത് എന്ന് കേട്ടോ. സോ അങ്ങനെ പറയാ, that I can reach you on, നിങ്ങളെ കിട്ടുന്ന നമ്പർ എനിക്ക് തരുമോ എന്ന്. നിങ്ങൾക്ക് എന്നെ ഈ നമ്പറിൽ വിളിക്കാം കേട്ടോ. You can call me on this number. എങ്ങനെ പറയാ? You can call me on this number. നിങ്ങൾക്ക് എന്നെ ഈ നമ്പറിൽ വിളിക്കാം. ഒരാളോട് അനുവാദം കൊടുക്കുന്നതാണ് നമ്മൾ. അനുവാദം കൊടുക്കാൻ ഞാൻ നിങ്ങളോട് സെൻറ്റൻസ് മേക്കിങ്ങിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, ഗ്രാമ ഗ്രാമർ സെഷനിലൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അനുവാദം കൊടുക്കാനായിട്ട് നമ്മൾ ക്യാൻ എന്ന് യൂസ് ചെയ്യാം. So you can call me, നിനക്ക് വിളിക്കാം എന്ന് പറയാനാണ്. അതുപോലെ തന്നെ you can go, നിനക്ക് പോകാം. You can do, നിനക്ക് ചെയ്യാം എന്നൊക്കെ പറയുന്നത്. So you can call me, നിനക്ക് വിളിക്കാം. എന്തില്? ഈ നമ്പറിൽ, ഓൺ this number. നിന്റെ നമ്പർ മാറിയോ? Has your number changed? നിന്റെ നമ്പർ മാറിയോ? ഹാസ് your number changed എന്ന് ചോദിക്കാം. നിന്നെ വിളിക്കുമ്പോഴൊന്നും കിട്ടില്ലല്ലോ. I can never reach you when I call. I can never reach you, നിന്നെ കിട്ടാറില്ല. എന്ത്? When I call you, ഞാൻ നിന്നെ വിളിക്കുമ്പോൾ. ഞാൻ വിളിക്കുമ്പോൾ ഒന്ന് ഫോൺ എടുക്കണം കേട്ടോ. Please pick up the phone when I call. Please pick up the phone when I call. ഞാൻ വിളിക്കുമ്പോൾ ഒന്ന് ഫോൺ എടുക്കണമെന്ന്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എന്താണ് ബേസിക് ആയിട്ടുള്ള സെൻറ്റൻസുകളാണ്, നമുക്ക് അത്യാവശ്യം വേണ്ട സെൻറ്റൻസുകൾ. ഈവൻ malayalam സംസാരിക്കുന്നതിൻ്റെ ഉള്ളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സെൻറ്റൻസുകൾ. ഇനി ഓരോരോ സെക്ഷൻ ഉണ്ട്. നമുക്കൊരു ബാങ്കിൽ നിന്ന് വിളിക്കുമ്പോൾ ഉപയോഗിക്കേണ്ടത്, നമുക്കൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണെങ്കിൽ, ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കോളാ വരണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ബാങ്ക് ലോൺസിനെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെന്തെങ്കിലും വാഷിംഗ് മെഷീനോ അങ്ങനെ എന്തെങ്കിലും കേടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ളത്, ഇങ്ങനെ പല സെക്ഷൻസ് ഉണ്ട് നമുക്ക് ഫോൺ കോളിങ്ങിൽ തന്നെ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഓരോ, അതായത് ഓരോ ചാപ്റ്ററായിട്ട് ഇതുപോലെ ചെയ്ത് തരണമെങ്കിൽ താഴെ വീഡിയോക്ക് താഴെ ഒന്ന് കോമെൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടതാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സെഷൻസ് ഇനിയും വേണമെങ്കിൽ താഴെ കോമെൻറ്റ് ചെയ്യുക. എനിക്കറിയില്ല നിങ്ങൾക്ക് എത്രത്തോളം ഇത് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ വേണം എന്നെനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. താഴെ കോമെൻറ്റ് ചെയ്യുക, അതിനനുസരിച്ചുള്ള ക്ലാസ്സുകൾ ഇതുപോലെ നമ്മൾ എടുത്തു തരുന്നതായിരിക്കും കേട്ടോ. So thank you.
English Bus. Learning Simplified.